അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കാമെങ്കിൽ അത് പ്രത്യക്ഷത്തിലുള്ള അനുഭവത്തിൽപ്പെടുന്ന, പ്രത്യക്ഷമായ അനുഭവത്തിൽപ്പെടുന്നു. നമസ്കാരം, കൈപ്പശ്ശേരി ഓം നമ്പൂതിരി. നമ്മൾ ശരിക്കും രാമായണ മാസത്തെക്കുറിച്ച് പറഞ്ഞു, രാമഭക്തിയെക്കുറിച്ച് പറഞ്ഞു, നാലമ്പല ദർശനത്തെക്കുറിച്ച് പറഞ്ഞു, കർക്കിടക മാസത്തിന്റെ എല്ലാ പ്രാധാന്യങ്ങളെക്കുറിച്ച് പല വീഡിയോകൾ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തന്നെങ്കിലും അതിപ്രാധാന്യമായി നിൽക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് പിതൃമാസവും കൂടിയാണ്. ശരിക്കും പിതൃമാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പൂർവികരെ, മുത്തശ്ശന്മാരെ, മുത്തശ്ശിമാരെ, നമ്മുടെ കുടുംബത്തിൽ മരിച്ച പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ഏറ്റവും ദക്ഷിണായന കാലത്തിൽ ആദ്യം വരുന്ന കർക്കിടക കർത്തവാവിന് ബലിയിടുക സകല പിതൃക്കൾക്കും. ദക്ഷിണായന കാലത്തെ ആദ്യത്തെ വാവാണ് ശരിക്കും കർക്കിടക മാസ കർത്തവ എന്ന് പറയുന്നത്. പിതൃപ്രീതി വരുത്താൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ലോകത്തുള്ള സകല വിശ്വാസികളും കർക്കിടക മാസത്തിന് കർത്തവാവിന് ബലിയിട്ട് പോകും. അപ്പൊ ഈ കർത്തവാവിന് ബലിയിട്ട് പോകുമ്പോൾ നമ്മൾ ഈ കർക്കിടക മാസത്തെ ശരിക്കും പിതൃപ്രീതിക്ക് വേണ്ടി ഏറ്റവും നല്ല മാസമായി കണക്കൂട്ടുന്നു. ശരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ദേവാരാധനയുണ്ടോ, എങ്ങനെയൊക്കെ ഈശ്വരാരാധനയുണ്ടോ, എങ്ങനെയൊക്കെ നാമജപാദികളുണ്ടോ, അതുപോലെ തത്തുല്യമായ ഒരു അനുഗ്രഹങ്ങളാണ് പിതൃക്കളുടെ അനുഗ്രഹം. നമ്മുടെ അച്ഛനെ പട്ടിണി കിടന്നിട്ട് നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ അമ്മയ്ക്ക് ഒരു വസ്ത്രം മേടിച്ചു കൊടുക്കാതെ നമ്മൾ സിൽക്ക് ജുബ ഇട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. അച്ഛനെ അമ്മയും മാസത്തിലൊന്നു പോലും തിരിഞ്ഞു നോക്കാതെ അവരെ മുഴുവൻ വാക്കിനെയും ധിക്കരിക്കുന്ന മക്കൾക്ക് ലോകത്ത് ഗതി പിടിച്ച ചരിത്രമുണ്ട്. ആ എന്ന് പഠിപ്പിക്കാൻ പഠിച്ച അച്ഛനെയും ആ എന്ന് പഠിപ്പിക്കാൻ പഠിപ്പിച്ച അമ്മയെയും, അല്ലെങ്കിൽ ആദ്യമായിട്ട് ആ എന്ന് പറഞ്ഞ അക്ഷരം നമ്മുടെ വായിലേക്ക് അച്ഛ അമ്മ എന്ന് പറഞ്ഞു തന്ന മാതാപിതാക്കളുടെ വാക്കിനെ ധിക്കരിക്കുന്ന ഒരാള് ഏത് നാമം ജപിച്ചിട്ടാ രക്ഷപ്പെടണേ? ഏത് അമ്പലത്തിൽ പോയ രക്ഷപ്പെടണേ? ഒരിക്കലും രക്ഷപ്പെടാൻ പോലില്ല. അമ്പലത്തിൽ പൂജ കഴിച്ചാൽ പോലും രക്ഷപ്പെടില്ല. പിന്നെയാണ് ഇതൊക്കെ മാതാപിതാക്കളെ നോക്കാത്ത ആൾ ഇനി സ്ഥിരമായി അമ്പലത്തിൽ പൂജ കഴിച്ചാൽ പോലും രക്ഷപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിനകത്ത് തുല്യ പ്രാധാന്യം, ഈശ്വരന് തുല്യ പ്രാധാന്യമായ, ദേവന്മാർക്ക് തുല്യമായ പ്രാധാന്യമുള്ള, നാമജപത്തിന് തുല്യമായ പ്രാധാന്യമുള്ള ജീവിതത്തെ രക്ഷപ്പെടുത്താൻ പറ്റിയ ശക്തമായ സാന്നിധ്യമാണ് പിതൃ അനുഗ്രഹം. പിതൃ അനുഗ്രഹം കൊണ്ട് മാത്രം, പിതൃക്കളെ, അതായത് നമ്മുടെ മരിച്ചുപോയ കുടുംബത്തിലെ അവരുടെ അനുഗ്രഹം കൊണ്ട് മാത്രം കുടുംബം രക്ഷപ്പെടും, പരമ്പര രക്ഷപ്പെടും. അവർ ചെയ്യുന്ന ആ പിതൃ അനുഗ്രഹം കൊണ്ട് ഇല്ലാത്ത കുടുംബങ്ങളൊക്കെ ഒരിക്കലും രക്ഷപ്പെട്ട ചരിത്രങ്ങളുമില്ല. പിതൃക്കൾക്ക് മോക്ഷം കിട്ടാത്ത കുടുംബങ്ങളൊന്നും നന്നായ ചരിത്രങ്ങളുമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങള് മറ്റേ പിതൃവിനെ ആവാഹിച്ച് മറ്റേ അടുത്ത ശിവന്റെ അമ്പലത്തിൽ ഇരുത്തു, മൂലകുടുംബത്തിൽ ഇരുത്തി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. നിങ്ങളീ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും ആവാഹിച്ചിരുത്തലൊന്നും നടക്കണ കാര്യമല്ല. ഇനിയിപ്പോ ആവാഹിച്ചു എന്ന് ആര് പറഞ്ഞാലും ഈ വീഡിയോ നിങ്ങൾ കാണിച്ചോളൂ. മോക്ഷം കൊടുക്കുക എന്ന് പറയുന്നത് ആവാഹിച്ചിരുത്തലല്ല. പിതൃമോക്ഷം എന്ന് പറയുന്ന ചില ഏരിയകളിലൊക്കെ മരിച്ചോ 16 ബലി കഴിഞ്ഞു, 41 ബലി കഴിഞ്ഞു. പിന്നെ ഇടയ്ക്കൊക്കെ ഇഷ്ടം പോലെ ബലിയിടാം, അതൊന്നും കുഴപ്പമില്ല എന്നാ പറയണേ അവര്. അത് കഴിഞ്ഞ് വർഷമായി കഴിഞ്ഞാൽ ബലി നടത്തുന്നതിന് മുമ്പ് ആവാഹിച്ചോളാനുണ്ട്. ആണ്ടുബലിക്കല്ല പ്രാധാന്യം. ആണ്ടുബലി കഴിഞ്ഞതിന് ശേഷമാണ് മോക്ഷം കൊടുക്കണേ. മോക്ഷം കൊടുക്കുമല്ല, അപ്പൊ തന്നെ ആവാഹിച്ചു മാറ്റിക്കൊള്ളാനാ പറയണേ. ആവാഹിച്ചു മാറ്റിയില്ലേ കുടുംബം നശിക്കൂ എന്ന് പറഞ്ഞ് പറയുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് ഒരു ഇതിരി ചോറ് ഞാൻ കൊടുക്കില്ല എന്ന് പറയണ കാരണം മക്കളുടെ കാലം ആവാഹിച്ചു മാറ്റണേ കൂടെ. ഈ പ്രേതം ഏത് അമ്പലത്തിലാ പോയിരിക്കണേ? ദേവാലയവും പ്രേതാലയവും ഒന്നാണോ? ഇതൊന്നും അറിയില്ല. വെറുതെ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ അതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആവാഹിച്ച അടുത്ത ഞാൻ മൂലകുടുംബം തിരുത്തേക്കും, ഇനി എനിക്ക് ബലിയൊന്നും ഇടണ്ട എന്ന് പറഞ്ഞ മക്കൾ കേൾക്കാനാണ് ബലി ഇടണം. അത് ബലിയുടെ സമയമാകുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞോളാം. പക്ഷേ കർക്കിടക മാസം പിതൃമാസം ആയതുകൊണ്ട് ആ ബലിയുടെ തലേ ദിവസം വൈകുന്നേരം അരിയാഹാരം കഴിച്ചത് ഓടി രാവിലെ എന്ന് അടുത്തുള്ള വെള്ളത്തിൽ പോയി കുറച്ച് ബലിയിട്ടൊരു ഇലയും കടിച്ചു അവിടെ ഒരു മുങ്ങി തിരിച്ചു വന്നാൽ എനിക്ക് എല്ലാ കാരണന്മാരെ അനുഗ്രഹമായി എന്ന് ധരിക്കണുണ്ടെങ്കിൽ അതും തെറ്റാണ്. അങ്ങനെയല്ല, അങ്ങനെ ധരിക്കണ്ട. കാരണം ആ ദിവസത്തിന്റെ വൈകുന്നേരം ആകുമ്പോൾ ഇപ്പൊ എല്ലാവരും ഷുഗറൊക്കെ കാരണം വൈകുന്നേരം വല്ല ചപ്പാത്തിയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലെന്ന് പറഞ്ഞ പ്രശ്നമില്ല. പിറ്റേ ദിവസം രാവിലെ എണീറ്റു കുളിച്ചു നേരെ അടുത്തുള്ള അമ്പലത്തിൽ പോയി ആ വെള്ളത്തിലൊന്ന് മുങ്ങി തിരിച്ചു വന്നിട്ട് ഞാൻ ബലിയിട്ടു കേട്ടോ, എല്ലാ മുത്തശ്ശന്മാർക്കും ബലിയിട്ടു, എനിക്ക് പിതൃക്കളുടെ അനുഗ്രഹമുണ്ട്. ഇതൊരു യാന്ത്രികമായി ചെയ്യുന്ന പ്രവൃത്തിയായി ഒരിക്കലും പിതൃകർമ്മം മാറാൻ പാടില്ല. യാന്ത്രികമായി നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആർക്കോ വേണ്ടിയിട്ട് നിശ്ചയിച്ചുറപ്പിച്ച ഒരു കർമ്മം പോലെ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് കർക്കിടക മാസത്തിലെ കർക്കിടവാവിന്റെ ബലി ചെയ്യാൻ പാടില്ല. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് കർക്കിടക മാസത്തിൽ പ്രാർത്ഥിക്കാം. എൻ്റെ കാർന്നോമാരെ, എൻ്റെ മുത്തശ്ശന്മാരെ, എൻ്റെ മുത്തശ്ശിമാരെ, എന്നെയും എൻ്റെ മക്കളെയും അനുഗ്രഹിക്കണേ, എനിക്ക് പൂർണ്ണമായി നിൽക്കുന്ന പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു മാസമാണ് കർക്കിടക മാസം. ഞാൻ അതിനാ പറഞ്ഞു വന്നത്. അതായത് കർക്കിടക മാസത്തിൽ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും നിങ്ങളുടെ മരിച്ചുപോയ അച്ഛനെയും അല്ലെങ്കിൽ മരിച്ചുപോയ അമ്മയോ മുത്തശ്ശന്മാരോ ആണെങ്കിൽ ആ മുത്തശ്ശ, എൻ്റെ മുത്തശ്ശ എന്നെ അനുഗ്രഹിക്കണേ, എനിക്ക് സർവ്വ അനുഗ്രഹവും തരണേ. നിങ്ങൾ എഴുതി വെച്ചോളൂ, നമ്മൾ കണ്ട ആദ്യത്തെ ദൈവമാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മൾ ആദ്യം കണ്ട ഈശ്വരന്മാരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരെ ഈ 30 ദിവസം നിങ്ങൾക്ക് സ്മരിക്കാനൊരു അവസരം കിട്ടിയാൽ, ആ 30 ദിവസം അവരുടെ അനുഗ്രഹത്തിനായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് ഏറ്റവും വലിയ മഹത്തരമാണ്. ഏത് വലിയ വലിയ കർമ്മത്തെക്കായാലും വലിയ ഗംഭീരമാണ്. ചിലപ്പോൾ ആ പ്രാർത്ഥിക്കാൻ പറ്റുന്നത് ബലിയിടുന്നതിനേക്കാൾ പോലും നല്ലതാണ്. പക്ഷെ ബലിയിടാതിരിക്കണം എന്നല്ല പറയണേ, ബലിയിടണം, അത്രയ്ക്ക് മഹത്തരാണ്. അപ്പൊ കർക്കിടക മാസത്തിലെ പിതൃസ്മരണ, കർക്കിടക മാസത്തിലെ പിതൃ അനുഗ്രഹം ജീവിതത്തിലെ ഏറ്റവും വൻ നേട്ടങ്ങൾക്ക് കാരണമാണ്. ഏറ്റവും വലിയ വൻ നേട്ടങ്ങൾക്ക് കാരണം. മനസ്സിലാവും, യാതൊരു സംശയവും വേണ്ട, 100% ഉറപ്പാണ്. ഒരാൾ ഈശ്വരനാന്നും പറഞ്ഞൊരു പലകയിരിക്കണം, ഒരാൾ നമ്മളെ അച്ഛനും വന്നിരിക്കുന്നു, രണ്ടുപേർക്കും വിശക്കണം. ആദ്യം നമ്മൾ ആർക്ക് ഭക്ഷണം കൊടുക്കും? അച്ഛന് കൊടുക്കും. നമ്മുടെ അച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ലോകത്ത് ഈശ്വരൻ അല്ലേ? എന്ന് പറഞ്ഞാൽ ഈശ്വരനെ വില കുറച്ച് കാരണമല്ല. നമ്മുടെ പിതാവ് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണഭൂതനായി, നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യാൻ കാരണഭൂതനായി, നമുക്ക് ബുദ്ധിയുടെ വഴിയായി, ശക്തിയുടെ വഴിയായി, ആരോഗ്യത്തിന്റെ വഴിയായി, ചിന്തകളുടെ വഴിയായി, പാരമ്പര്യത്തിന്റെ വഴിയായി നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ പിതാവാണ് ഏറ്റവും വലിയ ഈശ്വരൻ, മാതാവാണ് ഏറ്റവും വലിയ ഭഗവതി. അങ്ങനെ സങ്കല്പിച്ച് അവരെ സ്മരിക്കാൻ പറ്റുമെങ്കിൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ മുത്തശ്ശന്മാര് മുത്തശ്ശിമാരെ സങ്കല്പിച്ച് ഈ 30 ദിവസവും ഈശ്വര പ്രാർത്ഥന പോലെ പിതൃപ്രാർത്ഥന ചെയ്യുക. എല്ലാ തൊഴിലും കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാനെ ഓർത്തങ്ങ് തൊഴുതോളൂ. മനസ്സിലാവുണ്ടോ? ഇത് പിതൃക്കളെ തൊഴാൻ പറഞ്ഞപ്പോ തെക്കോട്ട് തിരിഞ്ഞൊന്നും തൊഴാൻ നിൽക്കണ്ട, നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് തൊഴുതാൽ മതി. ഇനിയിപ്പോ തെക്കാണല്ലോ പിതൃക്കളിരിക്കണേ എന്ന് പറഞ്ഞിട്ട് തെക്കോട്ട് തൊഴാൻ നിൽക്കണ്ട, കിഴക്കോട്ട് തിരിഞ്ഞ് എൻ്റെ കുടുംബത്തിലെ പിതൃക്കളെ എന്നെ ഒന്ന് അനുഗ്രഹിക്കണേ. ഒരു നാമജപവും ഇല്ല, ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കുടുംബത്തെ സകല പിതൃക്കളെ എൻ്റെ അച്ഛൻ വഴിക്കും എൻ്റെ അമ്മ വഴിക്കും എൻ്റെ അമ്മാത്ത് വഴി എന്ന് വെച്ചാൽ എൻ്റെ അമ്മ വീട് വഴിക്കും, അതായത് മാതാ പിതാ മാതുല വർഗത്തിലുള്ള എല്ലാ പിതൃവർഗങ്ങളെയും പിതൃക്കളെയും എന്നെ എൻ്റെ മക്കളെയും കുടുംബത്തെ അനുഗ്രഹിക്കുന്നൊരു പ്രാർത്ഥന. ഒരു പ്രാർത്ഥന മാത്രമേ ഞാൻ പറയുള്ളൂ. ഒരു തൊഴിൽ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കാര്യത്തെ കാര്യം അത് വളരെ ഗംഭീരമാണ്, വളരെ കേമാണ്. അവരുടെ അനുഗ്രഹം മതി ലോകത്ത് എന്തും നേടാൻ. അവർ പ്രാർത്ഥിച്ചിരുന്ന ഈശ്വരന്മാര്, അവരുപാസിച്ചിരുന്ന ഈശ്വരന്മാര്, അവർ പോയിരുന്ന അമ്പലത്തിലെ ഭഗവാന്മാര്, ആ അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കും. അവരെ നോക്കുന്ന ഒരു ഈശ്വരന്മാരുണ്ട് നമ്മളെപ്പോലെ തന്നെ, അതുൾപ്പെടെ നമുക്ക് ലഭിക്കും. വളരെ ഏറ്റവും മഹത്തരമായ ലോക പിതൃവർഗം. അതുപോലെ തന്നെ ഇത് പ്രാർത്ഥിച്ച ശേഷം എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ ഗുരുവായൂരപ്പ, എന്നെ പ്രാർത്ഥിക്കുന്ന സകല ദേവന്മാരെ, എൻ്റെ പിതൃക്കൾക്ക് പൂർണ്ണമായ മോക്ഷം എന്നും ഉണ്ടാവണേ എന്നും കൂടെ തിരിച്ചൊരു പ്രാർത്ഥന. ഇങ്ങോട്ട് അവരുടെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുക, അവരുടെ മോക്ഷം, അവരുടെ നന്മ, അവർക്ക് ആത്മാവിന് പൂർണ്ണമായ അനുഗ്രഹം എന്നും കൊടുക്കണേ എൻ്റെ ഈശ്വരന്മാരെ ഈശ്വരന്മാരും പ്രാർത്ഥിക്കുക. ഏറ്റവും കൂടുതൽ വൈകുണ്ഠനാഥനായി നിൽക്കുന്ന മഹാവിഷ്ണുവിനോട്, എൻ്റെ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു എൻ്റെ കുടുംബത്തിലുള്ള സകല പിതൃക്കൾക്കും അവയുടെ അങ്ങേക്കയുടെ അനുഗ്രഹം ഉണ്ടാവണേ. പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, പിതൃക്കളോട് നമ്മൾ അനുഗ്രഹം ചോദിക്കണം. ഇത് നമ്മൾ എല്ലാ ദിവസവും കൂടെ ചെയ്യാമെങ്കിൽ അതിഗംഭീരമാണ് അല്ലേ? ഇപ്പൊ ചിന്തിക്കുന്നത്, ഈശ്വര എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഞാൻ ഇതുവരെ തൊഴുതിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചില്ലേ? അത് തോന്നണം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കാമെങ്കിൽ അത് പ്രത്യക്ഷത്തിലുള്ള അനുഭവത്തിൽപ്പെടുന്ന, പ്രത്യക്ഷമായ അനുഭവത്തിൽപ്പെടുന്ന. അതുകൊണ്ട് പ്രത്യക്ഷ അനുഭവം, പ്രത്യക്ഷമായി നിൽക്കുന്ന അനുഗ്രഹത്തിനും പ്രത്യക്ഷമായ ഗുണത്തിനും പിതൃസ്മരണ, പിതൃവിന് വേണ്ടിയുള്ള പ്രാർത്ഥന മറക്കരുത്, ചെയ്യുക. നമസ്കാരം ഗോവിന്ദമ്പുരി.